അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന വലിയ മഹത്വമുള്ള വലിയ പ്രാർത്ഥനകൾ അടങ്ങിയ ഇസ്തിഗ്ഫാർ നമുക്കിന്ന് പഠിക്കാം. നമുക്ക് എളുപ്പം ചെല്ലാൻ പറ്റുന്ന, കാണാതെ പഠിക്കാൻ പറ്റുന്ന ഇസ്തിഗ്ഫാറുകളാണവ. നമ്മുടെ എല്ലാ പുരോഗതിക്കും ഒരു മുതൽക്കൂട്ടാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. കാരണം ഇന്നഹു കാന ഗഫാറ, തീർച്ചയായും അവൻ നല്ലോണം പൊറുക്കുന്നവനാണ്. മാത്രവുമല്ല, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാലുള്ള ഉപകാരം എന്താണ്? യുർസിലു സമാ അലൈക്കും മിദ്റാറ, അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ സമൃദ്ധമായി നമുക്ക് നൽകുന്നതാണ്. മാത്രവുമല്ല, വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ, സ്വത്തുക്കളും സന്താനങ്ങളും നമുക്ക് നൽകുകയും അതേപോലെ തന്നെ നമുക്ക് തോട്ടങ്ങളും അതേപോലെ തന്നെ അരുവികളുമൊക്കെ ഉണ്ടാക്കിത്തരുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് അള്ളാഹു തരുന്ന ഓഫറുകളെക്കുറിച്ച് പറയുന്നുണ്ട്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ കാലത്ത് പാവപ്പെട്ടൊരു കുടുംബമുണ്ടായിരുന്നു. വളരെ ദരിദ്രരായ ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആ വീട്ടിലുള്ള ആ ഉമ്മയാണ്, ആ സഹോദരിയാണ്. ഭർത്താവിനാണെങ്കിൽ രോഗമായിട്ട് വല്ലാതെ പ്രയാസത്തിലുമാണ്. ആ സ്ത്രീ നാട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് സേവനമനുഷ്ഠിച്ചിട്ട് കിട്ടുന്ന വളരെ തുച്ഛമായ പൈസ കൊണ്ടാണ് കുടുംബം പോറ്റുന്നതും ഭർത്താവിന് മരുന്ന് വാങ്ങുന്നതും. അതിനിടയിൽ അതിഥികൾ വരാത്തത് കാരണമായിട്ട് കയ്യിൽ പൈസയില്ലാതെ വളരെ കഷ്ടപ്പെട്ടു. മരുന്ന് വാങ്ങാൻ കാശില്ലാത്തതുകൊണ്ട് ഭർത്താവിൻ്റെ രോഗം മൂർച്ഛിക്കുകയും രക്തം ഛർദ്ദിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആ സമയത്ത് ആ സ്ത്രീ ഒന്നും കഴിയാതെ നിൽക്കുന്ന സമയത്ത് വുളൂ ചെയ്തുകൊണ്ട് മുസല്ലയെടുത്ത് മുസല്ലയിലിരുന്നു കൊണ്ട് ധാരാളം അള്ളാഹുവിനോട് പാപമോചനം നടത്തി ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയാൻ, സമിഅത്തുൽ ബാബ യുദഖു, അങ്ങനെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന സമയത്ത് വാതിലിൽ നിന്ന് ഒരാൾ മുട്ടുകയാണ്. വത്തിഫുലുൻ യുനാദി അലൈഹ ബി യാ ഖാല യാ ഖാല. വാതിലുക്കൽ മുട്ടിക്കൊണ്ടൊരു ചെറിയൊരു കുട്ടി ഓ സഹോദരി ഓ സഹോദരി എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ സഹോദരി വാതിൽ തുറന്നു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ വീണ്ടും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ തുടങ്ങി. രണ്ടാമതും ഇതേ അവസ്ഥ തന്നെ. അങ്ങനെ വാതിൽ തുറന്നു നോക്കുമ്പോഴുണ്ട് ആ വാതിൽ പടിയിൽ ഒരു കിഴി കിടക്കുന്നു. അങ്ങനെ ആ കിഴിയെടുത്തപ്പോൾ അതിൽ ഒരുപാട് ദിർഹമുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ അള്ളാഹു നമുക്കെല്ലാ പ്രയാസങ്ങളിൽ നിന്നും തുറവടി നൽകുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്ന ഇസ്തിഗ്ഫാർ നമ്മുടെയൊക്കെ വിഷമങ്ങളൊക്കെ മാറാനും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തനാകാനും നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലോടുകൂടെ നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരികയും തെറ്റുകളിലേക്ക് പോകാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുകയും ചെയ്യുന്നതാണ്. അൻ അബീ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അന്നഹു ഖാൽ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ, ഖാല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു, അല്ലിമിനി ദുആഅൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി, എൻ്റെ നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ പറ്റുന്ന ദുആ എനിക്ക് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഖാല, അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന് പറയുന്ന ദുആ മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ, എൻ്റെ ശരീരത്തോട് ഒരുപാട് ളുൽമുകൾ, അക്രമം ഞാൻ കാണിച്ചിട്ടുണ്ട്. കാരണം ഞാനിവിടെ തെറ്റ് ചെയ്യുന്നു, അത് കാരണമായിട്ട് ഞാൻ എൻ്റെ ശരീരത്തെ നാളെ നരകത്തിൻ്റെ വിറകുകൊള്ളിയാക്കി മാറ്റുന്നു. അല്ലാഹുവേ, വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ തെറ്റുകളൊന്നും പുറത്തു തരാൻ മറ്റൊരാളുമില്ല. ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക്, അതുകൊണ്ട് തന്നെ നീ എൻ്റെ തെറ്റുകളൊക്കെ പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് പാപമോചനം തേടുകയാണ്. വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, അള്ളാഹുവേ നീ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്നർത്ഥം വരുന്ന ഈ ഒരു ഇസ്തിഗ്ഫാർ, ഈ ഒരു ദുആ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്, ആരെങ്കിലും ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഇനി തെറ്റിലേക്ക് മടങ്ങുകയേയില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റിലേക്ക് പോകുന്ന എല്ലാത്തിനെ തൊട്ടും അള്ളാഹു തടസ്സം നിർത്തുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ ഇത് നാം എല്ലാവരും പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ തെറ്റുകളും പുറത്തു തരട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.